Copa അമേരിക്കക്കൊരുങ്ങുന്ന ബ്രസീലിന് ആശ്വാസ വാർത്ത. പരിക്കിൽ നിന്ന് മുക്തനാവുന്ന നെയ്മർ ജൂനിയർ കോപ്പയിൽ കളിച്ചേക്കും. ഒക്ടോബറിൽ ഉറുഗ്വേക്കെതിരായ ലോകകപ്പ് യോഗ്യതാ മത്സരത്തിനിടെ ഗുരുതര പരിക്കേറ്റ നെയ്മർ കോപ്പ അമേരിക്ക നഷ്ടമാവുമെന്നായിരുന്നു ഇതുവരെയുള്ള റിപ്പോർട്ടുകൾ. ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ നെയ്മർ തിരിച്ചെത്താൻ ഓഗസ്റ്റ് വരെ കാത്തിരിക്കേണ്ടി വരുമെന്ന് ബ്രസീൽ ടീം ഡോക്ടർ റോഡ്രിഗോ ലാസ്മറും വ്യക്തമാക്കിയിരുന്നു. എന്നാൽ കളിക്കളത്തിലേക്ക് തിരിച്ചെത്താൻ കഠിന പരിശീലനം നടത്തുന്ന നെയ്മറിന്റെ പരിക്ക് അതിവേഗം സുഖം പ്രാപിക്കുകയാണ്. നെയ്മറിന്റെ കാലിലെ മസിലുകൾ ശക്തിപ്പെടുത്തുന്ന ചികിത്സയാണ് ഇപ്പോൾ നടക്കുന്നത്. താരത്തിന് കോപ്പയിൽ കളിക്കാൻ കഴിഞ്ഞേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. സൗദി ക്ലബ്ബ് അൽ ഹിലാലിന്റെ താരമായ നെയ്മർ ഇതിനോടകം പന്തുമായി ഒറ്റയ്ക്ക് പരിശീലനം തുടങ്ങിയിട്ടുണ്ട്. വൈകാതെ ടീമിനൊപ്പം പരിശീലനം തുടങ്ങാനാവുമെന്നാണ് പ്രതീക്ഷ. ഇങ്ങനെയെങ്കിൽ നെയ്മറിന് കോപ്പ അമേരിക്കയ്ക്കുള്ള ബ്രസീൽ ടീമിൽ ഇടം പിടിക്കാനാവും. നെയ്മറിന്റെ സാന്നിധ്യം ബ്രസീലിന് ഇരട്ടി ഊർജമാകുമെന്നുറപ്പ്. ജൂൺ 21 മുതൽ ജൂലൈ 15 വരെയാണ് കോപ്പ അമേരിക്ക മത്സരങ്ങൾ. ബ്രസീലിന്റെ എക്കാലത്തെയും മികച്ച ഗോൾ വേട്ടക്കാരനായ നെയ്മർ 128 കളിയിൽ 79 ഗോൾ നേടിയിട്ടുണ്ട്. 77 ഗോൾ നേടിയ പെലെയെ മറികടന്നാണ് നെയ്മർ ബ്രസീലിന്റെ എക്കാലത്തെയും മികച്ച ഗോൾ വേട്ടക്കാരനായത്. ഇതിനിടെ നെയ്മർ മെസ്സി, ലൂയിസ് സുവാരസ് എന്നിവർക്കൊപ്പം ഇന്റർ മയാമിയിൽ കളിക്കുമെന്നുള്ള വാർത്തകൾ പ്രചരിച്ചിരുന്നു. അദ്ദേഹം ഇന്റർ മയാമി ഉടമ ഡേവിഡ് ബെക്കാമുമായി സംസാരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ സ്ഥിരീകരണമൊന്നും വന്നിട്ടില്ല. എന്തായാലും നെയ്മറിന്റെ ഈ തിരിച്ചുവരവ് ഫുട്ബോൾ ആരാധകർക്കും നെയ്മർ ആരാധകർക്കും സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്.